ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. നമുക്ക് നോമ്പിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരം ഇത്. പിന്നെ സ്കൂൾ വിട്ടിരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ പിന്നെ ഉള്ളിയെല്ലാം ചേർത്തിട്ട് എരിവുള്ള മസാല വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ മധുരം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പഞ്ചസാരയും തേങ്ങയെല്ലാം ചേർത്ത് പിന്നെ അതിൽ പഴമെല്ലാം മുറിച്ചിട്ടിട്ടൊരു ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ട് അതുപോലെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തം ഒന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യമായിട്ടൊരു കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുംജീരകപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇങ്ങനത്തെ മസാലയിലെല്ലാം പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ പിന്നെ മസാലയിൽ കുറച്ച് വെള്ളം ചേർത്ത് വറ്റിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പഫ്സെല്ലാം കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റ് വരും ഇങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുത്താൽ. ഇനി ഇത് ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു മസാലയിലുള്ള വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയം ആകുമ്പോഴേക്ക് നമുക്കിതൊന്ന് മുറിച്ചിട്ടെടുത്താൽ മതി. ഇനി ഇത് കട്ട് ചെയ്ത് വെച്ച മുട്ട മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക.
മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ചൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. നെയ്യോ ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ പുരട്ടിയാലും കുഴപ്പമില്ല, എന്നാലും അതിലും ടേസ്റ്റ് ഉണ്ടാവുക ഇത് ചേർത്ത് കൊടുത്താൽ. നമ്മൾ റെഡിയാക്കി വെച്ച മുട്ട മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് Bread മുക്കിയിട്ട് ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഈ ഒരു Bread ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സൈഡ് ഭാഗത്തെല്ലാം കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. വലിയ പാത്രമാണെങ്കിൽ രണ്ട് Bread കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു പാത്രം എടുത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിഭാഗം സൈഡ് ഭാഗം എല്ലാം പിന്നെ കറക്റ്റായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ Bread വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ Bread ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ മസാല മൊത്തം ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി മേലെ ഭാഗത്തും Bread വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്തെടുക്കുക. ആദ്യം ഒരു പീസ് Bread ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ച് കൊടുത്താൽ മതി.
മേലെ ഭാഗം മൊത്തം ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മളെ മസാല പുറത്തേക്ക് വരും. പിന്നെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തെല്ലാം ഇതുപോലെ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒഴിവുള്ള ഭാഗത്തെല്ലാം ചെറിയ പീസാക്കിയിട്ട് Bread കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ മുട്ടേൻ്റെ മിക്സിൽ മുക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ മുട്ട മിക്സ് ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. എനിക്കിത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ മേലെ ഒഴിച്ച് കൊടുക്കുന്നൊന്നുമില്ല. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. അപ്പം തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗം ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിൻ്റെ മുകളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു പാനിൻ്റെ മേലെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. Bread ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിതൊരു എട്ട് മിനിറ്റെല്ലാം അതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് കരിഞ്ഞ പോലെ അത്. ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് എന്നോട് മറന്നുപോയി നോക്കാൻ. ഇത് മറ്റേ ഭാഗം റെഡിയാക്കി എടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ Bread കൊണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ പെട്ടെന്ന് കഴിയും. Bread ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് പിന്നെ പഫ്സെല്ലാം കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റില്ല, ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്കിത് നോമ്പിനെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരം. ഇത് Bread ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം സമയമൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.